നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷൻ നമ്മൾ കുറച്ചധികം ബുള്ളിഷ് മൊമെൻറ്റം ഉള്ള കുറച്ച് സ്റ്റോക്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് നേട്ടത്തിൽ മുന്നോട്ട് പോകുന്ന കുറച്ച് സ്റ്റോക്കുകളുടെ ഈ ഒരു നേട്ടത്തിന് പിന്നിലുള്ള റീസൺ എന്താണെന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആ കമ്പനികളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ സ്റ്റോക്ക് മോസ്റ്റിപ്പ് ടെക്നോളജീസ് ആണ്. കഴിഞ്ഞ കുറച്ച് സെഷനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കണ്ടിട്ടുണ്ടാവും, വളരെ നല്ലൊരു റാലിയാണ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ സെഷനും അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിരുന്നു. തുടക്ക വ്യാപാരത്തിൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ എന്നുള്ള ഒരു പുതിയ ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ് ഈ ഒരു സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് സെഷനുകളായിട്ടും പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വൺ മന്തിലെ പെർഫോമൻസ് മാത്രം വിലയിരുത്തുകയാണെങ്കിൽ എഴുപത് ശതമാനത്തിന്റെ വളരെ സ്റ്റെല്ലാർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സ്റ്റോക്കിൽ ഇത്തരം ഒരു റാലി ഉണ്ടാകുന്നത് എന്നുള്ള അപ്ഡേഷൻസും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇന്ത്യയിലെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിക്ക് വളരെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പോൾ സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിക്കുന്നത്. സ്റ്റോക്കിൻ്റെ വോളിയം നോക്കുന്ന സമയത്തും നല്ലൊരു വോളിയത്തിൽ തന്നെയാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഏർലി ട്രേഡിൽ, ഇന്നത്തെ ഒരു ഇൻട്രാഡേ ഏർലി ട്രേഡിൽ തന്നെ ഏകദേശം ഒരു കോടിയോളം ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ട്വൻറ്റി ഡേ ആവറേജ് ഏകദേശം പത്ത് ലക്ഷം ഓഹരികളായിട്ട് മാറുന്നൊരു സാഹചര്യം നമുക്ക് സ്റ്റോക്കിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു Semicon India twenty twenty five summit നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമന്ത്രി പോസിറ്റീവായിട്ടുള്ള കുറച്ച് അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ പുറകെ ആ ഒരു സ്റ്റോക്കിൽ അന്ന് തൊട്ട് നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിക്കുന്നുണ്ട്. സെമി കണ്ടക്ടർ മിഷൻ ടു എന്നുള്ള ആ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യം കൈവരിച്ചുകൊണ്ട് സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിക്ക് അനുകൂലമായിട്ടുള്ള കുറച്ച് തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. പോളിസി സപ്പോർട്ട് നൽകിക്കൊണ്ടും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഹൈ ടാലൻറ്റ് സ്കിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടുമുള്ള നടപടികളൊക്കെ തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ സ്വീകരിക്കുമെന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനായിട്ട് ഓൾറെഡി ആദ്യഘട്ടമായിട്ട് ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പത്ത് പ്രൊജക്റ്റുകളിലായിട്ട് നടത്തിയിട്ടുണ്ട് എന്നല്ലെങ്കിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള അനൗൺസ്മെൻ്റ് ആണ് ഗവൺമെൻറ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉടനെ തന്നെ കൂടുതൽ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കൈക്കൊള്ളുമെന്നും ഓൾറെഡി അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ അവസാനത്തോടു കൂടിയിട്ട് ഇന്ത്യ സെമി കണ്ടക്ടർ സെമി കണ്ടക്ടർ മിഷൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിലേക്ക് കടക്കുന്ന നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് മോസ്റ്റിപ്പിൻ്റെ. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിക്കുന്നത്. മോസ്റ്റിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ നാൽപ്പത്തിനാല് ശതമാനം ഹോൾഡിങ്സും പ്രൊമോട്ടേഴ്സിൻ്റെ കൈവശം തന്നെയാണുള്ളത്. ഇവിടെ ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. ഫൈവ് തൗസൻഡ് അറൗണ്ട് ആണ് അവരുടെ സ്മോൾ ക്യാപ് മാർക്കറ്റ് ക്യാപ്പ് വരുന്നത്.
പക്ഷേ ഇവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എഫ് ഐ ഐസ് ആണെങ്കിലും ഡി ഐ എസ് ആണെങ്കിലും ഹോൾഡിങ്സ് ഇല്ലാത്തൊരു കമ്പനിയാണ്. നമുക്ക് റിസ്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ എഫ് ഐ ഐസോ ഡി ഐ എസോ ഒന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ താല്പര്യം കാണിക്കാത്തൊരു സ്റ്റോക്കാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയുടെ ഫൈനാൻഷ്യൽ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂൺ ക്വാർട്ടറിൽ അവർക്ക് തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിൻ്റെ മുന്നേറ്റം അവരുടെ നെറ്റ് സെയിൽസിൽ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അറുപത്തൊന്ന് കോടി രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ജൂൺ ക്വാർട്ടറിൽ അവർക്കുണ്ടായിരുന്ന സെയിൽസ്. പക്ഷേ ഇപ്പോൾ അത് നൂറ്റി പതിനേഴ് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. പ്രോഫിറ്റും നൂറ്റി എൺപത്തി ആറ് ശതമാനത്തിൻ്റെ വർധനവ്, അതായത് മൂന്ന് കോടി മാത്രമായിരുന്നു കഴിഞ്ഞൊരു വർഷം അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഫിറ്റ്, പക്ഷേ ഇപ്പോൾ അത് പത്ത് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. എബിറ്റ നോക്കുമ്പോഴും എഴുപത്തെട്ട് ശതമാനത്തിൻ്റെ റാലി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും പോസിറ്റീവായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽസ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ മറ്റ് ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് പി നൂറ്റി ഇരുപത്തി നാലാണ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻഡസ്ട്രി പി ഇരുപത്തി രണ്ടാണ്. അപ്പോൾ ഇൻഡസ്ട്രി പി വെച്ച് നോക്കുമ്പോൾ സ്റ്റോക്ക് പി കുറച്ച് ഓവർ ഹീറ്റഡ് ആണ്, അതായത് സ്റ്റോക്കിൽ കുറച്ച് ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ആർ ഒ സി നോക്കുമ്പോൾ പന്ത്രണ്ട് ശതമാനമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആർ ഒ ഇ നോക്കുമ്പോൾ പതിനൊന്ന് ശതമാനമായിട്ടാണുള്ളത്. അയ്യായിരത്തി മുപ്പതാണ് അവരുടെ എക്സാക്ട് മാർക്കറ്റ് ക്യാപ്പ് ഇന്നത്തെ ഒരു വില വെച്ച് നോക്കുമ്പോൾ. അതിൻ്റെ ഡെപ്റ്റ് ഇരുപത്തൊന്ന് കോടി രൂപയായിട്ടാണ്. അപ്പോൾ അതായത് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഡെപ്റ്റ് കുറവാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കുന്ന സമയത്തും സീറോ പോയിൻറ്റ് സീറോ സിക്സ് ആണ്, അത് കമ്പാരിറ്റീവ്ലി കുറവാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. Dividend yield dividend yield zero ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മറ്റ് പാരാമീറ്റർ അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അടുത്തൊരു സ്റ്റോക്ക് ഇന്ന് അതുപോലെ നല്ലൊരു റാലി കാണിച്ചിരിക്കുന്ന ഒരു സ്റ്റോക്കാണ് ഗുജറാത്ത് മിനറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അഥവാ ജി എം ഡി സി സ്റ്റോക്കിൽ നമുക്ക് നല്ലൊരു അപ്വേർഡ് മൊമെൻറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. സെപ്റ്റംബറിൽ മാത്രം മുപ്പത്താറ് ശതമാനത്തിൻ്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലേക്ക് വരാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഗുജറാത്ത് മിനറൽ ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹൈ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് എന്നൊരു റേഞ്ചിലേക്ക് ഉയർന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ബൈ ബൈയിങ് ഇൻട്രസ്റ്റ് നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ. കാരണം കമ്പനിയുടെ റെയർ എർത്ത് മൈനിങ് ഇനിഷ്യേറ്റീവ്സ് പോസിറ്റീവായിട്ട് വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള കുറച്ച് തീരുമാനങ്ങളൊക്കെ വന്നത് ഈ കമ്പനിക്ക് വളരെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സ്റ്റോക്കിൻ്റെ ഇന്നത്തെ ഒരു ട്രേഡിംഗ് ആക്ടിവിറ്റി നോക്കുമ്പോഴും വളരെ ഹെവി ആയിട്ടുള്ള വോളിയം ഈ ഒരു സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ ബൈയിങ് ഇൻട്രസ്റ്റ് ഈ ഒരു സ്റ്റോക്കിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള എഫ് ഐ ഐസിൻ്റെയും ഡി ഐ എസിൻ്റെയും പാർട്ടിസിപ്പേഷനും കൂടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു ആറ് മാസത്തിൻ്റെ ഇടയിൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ നൂറ്റിയേഴ് ശതമാനത്തിൻ്റെ ഒരു നേട്ടം നൽകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഈ വർഷത്തിൻ്റെ അതിൻ്റെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ശതമാനത്തിൻ്റെ മുന്നേറ്റമാണ്. ഇനി ഈ സ്റ്റോക്കിൻ്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒരു വളരെ ശക്തമായിട്ടുള്ള റാലി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചൊരു ഒരു സ്റ്റോക്ക് കൂടിയാണ് ജി എം ഡി സിയുടെ. ഈ ഒരു റെയർ എർത്ത് മൈനിങ് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് എടുക്കുന്ന നടപടികൾ പോസിറ്റീവായിട്ട് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് അല്ലെങ്കിൽ കമ്പനിയാണ് ജി എം ഡി സി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു റെയർ എർത്ത് നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്കാണെങ്കിൽ ഇ വിക്ക്, അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി എക്യുപ്മെൻറ്റ്, അതുപോലെ ഹൈടെക് ഇലക്ട്രോണിക്സ് പോലുള്ള മേഖലകളിലൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മിനറൽസാണ് ഈ റെയർ എർത്ത് മിനറൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ചെയ്യുന്നത് കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇനി കമ്പനിയുടെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇഗ്നൈറ്റ് പ്രൊഡ്യൂസർ കൂടിയാണ് ജി എം ഡി സി എന്ന് പറയുന്നത്. കമ്പനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്പനി ഒരു സീറോ ഡെപ്റ്റ് കമ്പനിയാണ്, അതായത് കടരഹിതമായിട്ടുള്ള കമ്പനിയാണ്, കടമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ പതിനേഴായിരം കോടി രൂപയാണ്. സ്റ്റോക്കിൻ്റെ പി എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. ആർ ഒ സി പതിനാല് ശതമാനമായിട്ടാണ് തുടരുന്നത്. ആർ ഒ ഇ നോക്കുമ്പോൾ പത്ത് ശതമാനത്തിൻ്റെ ഒരു ആർ ഒ ഇ അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനമായിട്ടാണുള്ളത്. ബുക്ക് വാല്യൂ ഇരുന്നൂറ്റി രണ്ട് രൂപയാണെന്ന് കാണാം. ഇൻഡസ്ട്രി പി പത്തൊൻപത് പോയിൻറ്റ് ഒൻപതാണ്. സ്റ്റോക്ക് പി ഇരുപത്തി അഞ്ചാണ് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓഹരിക്ക് അൻപത്തിരണ്ട് ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ഫൈനാൻഷ്യൽസ് നോക്കുമ്പോൾ ജൂൺ ക്വാർട്ടറിൽ അത്ര തന്നെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അവരുടെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റ് നൂറ്റി അറുപത്തി നാല് കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവാണ് അവരുടെ ലാഭത്തിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ നോക്കുമ്പോഴും എട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ടായിരുന്നു, എണ്ണൂറ്റി പത്ത് കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഒരു സ്റ്റോക്കിൽ എഫ് ഐ എസിൻ്റെയും ഡി ഐ എസിൻ്റെയും പാർട്ടിസിപ്പേഷൻ കൂടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സൈഡിൽ പോസിറ്റീവായിട്ട് പറ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അനലിസ്റ്റുകൾ കുറച്ച് കോഷ്യസ് ആയിട്ടാണ് ഈ ഒരു സ്റ്റോക്കിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നുവാമ എന്ന് പറയുന്ന അനലിസ്റ്റ് റെഡ്യൂസ് എന്നൊരു സ്റ്റാൻസ് ഈ ഒരു സ്റ്റോക്കിന് നൽകിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാക്കിയിട്ട് അവരുടെ ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കോഷ്യസ് ആയിട്ടുള്ളൊരു അപ്രോച്ചാണ് അനലിസ്റ്റുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്ന് നോക്കുമ്പോഴും അഞ്ച് ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വൺ വീക്കിൽ ഇരുപത്തിനാല് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് ഈ വർഷം നോക്കുമ്പോൾ നല്ലൊരു പെർഫോമൻസ് നമ്മൾ ഈ ഈ ഒരു ഡാറ്റ ഇൻവെസ്റ്റിംഗ് ഡോട്ട് കോം എന്നാണ് എടുത്തിരിക്കുന്നത്. മോസ്റ്റിപ്പിൻ്റെ നമ്മൾ നേരത്തെ സംസാരിച്ച മോസ്റ്റിപ്പിൻ്റെ നോക്കുമ്പോഴും കഴിഞ്ഞൊരു വൺ വീക്കിൽ അൻപത് ശതമാനത്തിൻ്റെ റാലിയാണ് കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞൊരു വൺ മന്ത് ആയപ്പോഴേക്കും എഴുപത് ശതമാനത്തിനടുത്തൊരു മുന്നേറ്റം അല്ലെങ്കിൽ റാലി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിനും മോസ്റ്റിപ്പിനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജി എം ഡി സിക്കും നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി മെറ്റൽ സെക്ടറാണ് അടുത്തത്. ഇതും ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് തന്നെയാണ്. ഇപ്പോൾ ഗവൺമെൻറ് കുറേ അധികം അനൗൺസ്മെൻറ്റുകൾ നടത്തിയതിൻ്റെ പിന്നാലെയാണ് സെക്ടർ സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് റാലി കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിഫ്റ്റി മെറ്റൽ ഇൻഡെക്സിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം ഇന്നത്തെ ഒരു സെഷനിൽ കാണാൻ സാധിച്ചിരുന്നു. പതിനഞ്ചിൽ പതിനാല് സ്റ്റോക്കുകളും ഇന്ന് പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ട്രേഡിംഗ് നടത്തുന്നത്.
കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് പല സ്റ്റോക്ക് സ്റ്റീൽ സ്റ്റോക്കുകൾക്കും നല്ലൊരു റാലി കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ SAIL, J S W Steel, Nalco, Tata Steel പോലുള്ള സ്റ്റോക്കുകൾക്കൊക്കെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് മെറ്റൽ സ്റ്റോക്കിൽ അല്ലെങ്കിൽ മെറ്റൽ സ്റ്റോക്കുകൾ റാലി ചെയ്യുന്നതിൻ്റെ റീസൺസ് നോക്കാം. ഒന്ന്, സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഫെഡിൻ്റെ rate cut decisions, rate cut ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ കൂടി വന്നിരിക്കുകയാണ്. എൺപത്തിയേഴ് ശതമാനവും ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റേറ്റ് കട്ട് ഹോപ്പ് ഉള്ളത് സ്റ്റീൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പോസിറ്റീവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൈനയുടെ ഭാഗത്തു നിന്നും ആൻറ്റി ഇൻവല്യൂഷൻ ഡ്രൈവ് നടക്കുന്നുണ്ട്. അതായത് കോമ്പറ്റീഷൻ കുറച്ചുകൊണ്ട് കുറച്ചുകൂടി സ്റ്റെബിലിറ്റി വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മറ്റ് രാജ്യങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പ്രത്യേകിച്ചും ഈ സ്റ്റീൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അത് വളരെയധികം ഗുണകരമാണ്. ഇത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനും കുറേ കൂടെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഈ ഒരു റീസൺ ഇന്ന് സ്റ്റീൽ ഇൻഡസ്ട്രിക്ക് വളരെയധികം പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. ചൈനയുടെ പി എം ഐ ഡാറ്റകൾ വന്നിട്ടുണ്ടായിരുന്നു. പോസിറ്റീവ് മാനുഫാക്ചറിങ് ഡാറ്റ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് ഗ്ലോബലി ഉള്ള മെറ്റൽ ഡിമാൻഡിൻ്റെ എക്സ്പെക്റ്റേഷൻസിനെ മീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന തരത്തിലുള്ള ഒരു പി എം ഐ ഡാറ്റയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഇൻഡസ്ട്രീനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സേഫ് ഗാർഡ് ഡ്യൂട്ടി, സ്റ്റീൽ ഇമ്പോർട്ട്സിലുള്ള സേഫ് ഗാർഡ് ഡ്യൂട്ടി അടുത്ത മൂന്ന് വർഷത്തേക്ക് അവർ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ആദ്യത്തെ വർഷം പന്ത്രണ്ട് ശതമാനവും പിന്നെ പിന്നത്തെ വർഷം പതിനൊന്നര ശതമാനവും പിന്നെ പതിനൊന്ന് ശതമാനവും സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്തിയേക്കും എന്നുള്ള ഒരു അപ്ഡേഷൻസും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രേഡ് റെമഡീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതും സ്റ്റീൽ കമ്പനികളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവാണ്. എല്ലാത്തിനും ഉപരി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഇൻഡസ്ട്രി സെൻറ്റിമെൻറ്റ്സ് തീർച്ചയായിട്ടും ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ ഒരു പോസിറ്റീവ് ഫാക്ടേഴ്സ് ഒക്കെ വെച്ചുകൊണ്ട് മോർഗൻ സ്റ്റാൻലി കുറച്ച് സ്റ്റീൽ സ്റ്റോക്സുകൾ ടോപ്പ് പിക്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് മോർഗൻ സ്റ്റാൻലിയുടെ വ്യൂ ആണ്. നിങ്ങളത് ഒരു റെക്കമെൻഡേഷൻ ആയിട്ട് സ്വീകരിക്കരുത്, ഒരു ഇൻഫർമേഷൻ പർപ്പസ് ആയിട്ട് മാത്രം കാണുക. അടുത്തൊരു എഫ് I twenty eight ആകുമ്പോഴേക്കും, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷം ആകുമ്പോഴേക്കും സ്റ്റീലിൻ്റെ പ്രൈസ് സ്വാഭാവികമായിട്ടും കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് മോർഗൻ സ്റ്റാൻലി വിലയിരുത്തുന്നുണ്ട്. മൂന്ന് ശതമാനത്തോളം വർധനവ് ഓരോ വർഷം വെച്ച് കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്റ്റീൽ പ്രൈസ് ഉയരുമ്പോൾ പല കമ്പനികൾക്കും അത് പോസിറ്റീവ് ആണെന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു കമ്പനി ജെ എസ് ഡബ്ല്യു സ്റ്റീലാണ്. ജെ എസ് ഡബ്ല്യു സ്റ്റീലിന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് മോർഗൻ സ്റ്റാൻലി നൽകുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ബേസിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ടാറ്റ സ്റ്റീലിനും ഓവർ വെയ്റ്റ് സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ജെ എസ് ഡബ്ല്യു സ്റ്റീലാണ് മോർഗൻ സ്റ്റാൻലിയുടെ ടോപ്പ് പിക്കായിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. കാരണം വാല്യുവേഷൻ കൂടുതൽ ഫെയർലി അട്രാക്റ്റീവ് ആയിരിക്കുന്നത് ജെ എസ് ഡബ്ല്യു സ്റ്റീലിന്റെ ആണെന്ന് മോർഗൻ സ്റ്റാൻലി അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന്റെ ബേസിൽ ആയിരത്തി മുന്നൂറ് രൂപ എന്നുള്ളൊരു ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. ടാറ്റ സ്റ്റീലിനും ജെ എസ് ഡബ്ല്യു സ്റ്റീലിനുമാണ് ഈ ഒരു പ്രൈസ് ഹൈക്ക് കൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആകാൻ പോകുന്നത് എന്നും കൂടി മോർഗൻ സ്റ്റാൻലി പറയുന്നുണ്ട്. കാരണം മാർക്കറ്റ് ഷെയർ ഈ ഒരു ഇൻഡ സ്റ്റീൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ മാർക്കറ്റ് ഷെയർ പങ്കുവെക്കുന്നത് main main companies J S ഡബ്ല്യൂയും ടാറ്റ സ്റ്റീലുമാണ്. അപ്പോൾ സോ ഈ രണ്ട് കമ്പനികൾക്കും കൂടുതൽ ഗുണം കിട്ടുമെന്നുള്ളൊരു അഭിപ്രായം മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നുണ്ട്. സെയിലും അതുപോലെ തന്നെ ജിൻഡാൽ സ്റ്റീലും ഈ ഒരു റെഫറൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സെയിലിന് ഈക്വൽ വെയിറ്റ് എന്നൊരു റേറ്റിംഗ് ആണ് നൽകുന്നത്. നൂറ്റി നാൽപ്പത് രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ട്. ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവറിനും ഈക്വൽ വെയിറ്റ് എന്നുള്ളൊരു റേറ്റിംഗ് ആണ് നൽകുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. ഇത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും വലിയൊരു മുന്നേറ്റമല്ല പറയുന്നത്. പക്ഷേ ഈക്വൽ വെയിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവർക്ക് പോസിബിലിറ്റീസ് ഉണ്ട്, പക്ഷേ കുറച്ച് ഒന്ന് രണ്ട് പരിമിതികൾ കമ്പനികളെ സംബന്ധിച്ച് നേരിടേണ്ടി വന്നേക്കാം എന്നുള്ളൊരു സൂചനയാണ് മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നത്. കാരണം ഇവരുടെ ഈ ഒരു സെയിലിന്റെ ആണെങ്കിലും ജിൻഡാൽ സ്റ്റീലിന്റെ ആണെങ്കിലും വോളിയം ഗ്രോത്ത് കമ്പാരിറ്റീവ്ലി മറ്റ് കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ് എന്നുള്ള ഒരു പരിമിതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു പ്രൈസ് ഹൈക്ക് കമ്പനികൾക്ക് ഗുണകരമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന്റെ ബേസിലാണ് സെയിലിനും ജിൻഡാൽ സ്റ്റീലിനും ഈക്വൽ വെയിറ്റ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. പക്ഷേ ജിൻഡാൽ സ്റ്റീലിന് മുൻപ് നൽകിയിരുന്ന ടാർഗറ്റ് പ്രൈസിനേക്കാളും ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇന്ന് ഈ സ്റ്റീ ഈ ഈ സ്റ്റീൽ ഓഹരികളൊക്കെ തന്നെ നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ജെ എസ് ഡബ്ല്യു ആണെങ്കിലും അതുപോലെ തന്നെ സെയിലാണെങ്കിലും രണ്ട് ശതമാനത്തിലധികം നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാറ്റ സ്റ്റീലും ജിൻഡാൽ സ്റ്റീലും ഒരു ശതമാനത്തിലധികം നേട്ടത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവരുടെ മന്ത്ലി പെർഫോമൻസ് നോക്കുന്ന സമയത്തും ആറ് മുതൽ പത്ത് ശതമാനത്തിന്റെ ഒരു നേട്ടം കഴിഞ്ഞൊരു വൺ മന്ത് ആയിട്ട് നൽകാൻ വേണ്ടിയിട്ട് ഈ സ്റ്റോക്കുകൾക്കും സാധിച്ചിട്ടുണ്ട്. സോ ഒരു പോസിറ്റീവായിട്ടുള്ള മൊമെന്റം നിർത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇതൊരു റെക്കമെൻഡേഷനായിട്ട് സ്വീകരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യണതിന് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ടതാണ്.